കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി കോൺഗ്രസിലെ റസീന ബദർ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞയാഴ്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസിലെ രാധാമണി രാജൻ ബിജെപിയുടെ വോട്ട് നേടി വിജയിച്ചിരുന്നു. ഇത് വിവാദമായതിനെ തുടർന്ന് രാധാമണി രാജൻ രാജിവെക്കുകയും ചെയ്തു. ഇതോടെയാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി കോൺഗ്രസിലെ റസീന ബദർ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞയാഴ്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസിലെ രാധാമണി രാജൻ ബിജെപിയുടെ വോട്ട് നേടി വിജയിച്ചിരുന്നു. അന്ന് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി റസീന ബദർ മത്സരിക്കുകയും ചെയ്തിരുന്നു. ഇത് വിവാദമായതിനെ തുടർന്ന് രാധാമണി രാജൻ രാജിവെക്കുകയും ചെയ്തു. ഇതോടെയാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ആകെ 4 അംഗങ്ങളുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ രാധാമണി രാജന്റെ വോട്ടും സ്വന്തം വോട്ടും ചേർത്ത് 2 വോട്ട് റസീന ബദറിന് ലഭിച്ചു. സിപിഎമ്മിലെ എസ് നസീമും ബിജെപിയിലെ ശരത് കുമാർ പാട്ടത്തിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും സ്വന്തം വോട്ട് മാത്രം ലഭിച്ചു. റസീന ബദറിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റസീന ബദർ വിജയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് ആ വിജയത്തിന് കളമൊരുക്കിയത് നമ്മുടെ ബഹുമാനിയായ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാധാമണി രാജനാണ്. രാധാമണി രാജൻ കഴിഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത ആളാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ BJP Radhamani ആവശ്യപ്പെടാതെ തന്നെ രാധാമണിക്ക് വോട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നങ്ങനെ ഒരു വിജയം ഉണ്ടായത്. CPM-ഉം BJPയും കോൺഗ്രസിനെതിരായി പഞ്ചായത്ത് മെമ്പർമാർക്കെതിരായി നടത്തുന്ന കള്ളപ്രചരണങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് വളരെ ഒറ്റക്കെട്ടായി CPM-നും BJPക്കുമെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ നയങ്ങളും പരിപാടികളും ആയി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നമുക്കറിയാം, BJPയും CPM-ഉം ചേർന്ന് ഏറെ നാളുകളായി പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടുകെട്ടിന് പൂർണ്ണമായ ക്ഷതമേൽപ്പിച്ചുകൊണ്ടാണ് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീമതി റസീന ബദർ വിജയിച്ചത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചുള്ള ഒരു തീരുമാനമാണ് നടപ്പാക്കിയിരിക്കുന്നത്. അതിനകത്തേറെ സന്തോഷമുണ്ട്.
Kayamkulam south block Congress president Chirappurath Murali, K Padmakumar, K Nasar, Nadeer, Hari Kotturethu, Radhamani Rajan, Asharaj എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.